ഹാലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏശയ്യാ പ്രവചനം ഇരുപത്തി എട്ടിൻ്റെ പതിനേഴാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ ന്യായത്തെ അളവ് ചരടും നീതിയെ തൂക്കുകട്ടയും ആക്കി വയ്ക്കും. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, മേശിരിമാർ കെട്ടിടം പണിയുമ്പോൾ അതിൻ്റെ ലംബത്വം പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് തൂക്കുകട്ട അഥവാ ഗുണ്ടും നൂലും എന്ന് പറയുന്ന ആ ഉപകരണം. ഒരു ചരടിന്മേൽ ഭാരമുള്ള ലോഹം തൂക്കിയിട്ട് ഭാരം നിമിത്തം ചരട് നേരെ നിൽക്കുന്ന ഒരു സംവിധാനം എന്നും നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഇവിടെ യഹൂദയെ കർശനമായ നിയമവാഴ്ചയ്ക്ക് അനുസരിച്ച് ന്യായം വിധിക്കുകയും ഒരു തൂക്കുകട്ട പോലെ നീതി ആവശ്യപ്പെടുകയും ചെയ്യുമെന്നാണ് യഹോവയുടെ അരുളപ്പാട് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് എവിടെ നോക്കിയാലും ഒരു ശാശ്വതമായ നീതി ലഭിക്കാത്ത സാഹചര്യം കാണുവാൻ സാധിക്കും. കോടതി ഭാഷയിൽ പറഞ്ഞാൽ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും അഥവാ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും ഒരു നീതിമാൻ ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നിയമത്തിൻ്റെ ആ അല്ലെങ്കിൽ ഒരു നീതിമാൻ അവന് ഒരിക്കലും അങ്ങനെ ശിക്ഷിക്കപ്പെടുവാനായിട്ട് പാടില്ല എന്നതാണ് കോടതിയുടെ നിയമപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അത് അങ്ങനെയുള്ള ആഗ്രഹമാണെങ്കിലും ഇന്ന് അങ്ങനെ ഒരു നീതി നമ്മുടെ ലോകത്ത് ലഭിക്കുന്നുണ്ടോ? കോടതി നമ്മൾ ജയിലുകളിൽ നോക്കിയാൽ എത്രയോ നീതിമാന്മാർ ഒരു തെറ്റും ചെയ്യാതെ അവരുടെ ജീവിതകാലം മുഴുവനും അവർ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഒരു ജഡ്ജിക്ക് തൻ്റെ കണ്ണിൻ മുൻപിൽ കണ്ടതായ ഒരു കുറ്റവാളിയെ പോലും തനിക്ക് ശിക്ഷിക്കുവാനായിട്ട് പറ്റത്തില്ല. കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ന്യായവിധി നടത്തി ശിക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്.
അങ്ങനെ എവിടെ നോക്കിയാലും യഥാർത്ഥ നീതി ഇന്ന് ലോകത്തിലില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ ആത്മീയ ഗോളത്തിൽ നിന്ന് നീതി കിട്ടും എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അതും വെറും മിഥ്യ മാത്രമാണെന്ന് കാര്യങ്ങളോട് അടുക്കുമ്പോൾ കാണുവാൻ കഴിയും. എന്നാൽ യഥാർത്ഥമായ നീതി സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലുണ്ട്. ആ കർത്താവാണ് ഇവിടെ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. അവിടെ ആ യഹൂദയുടെ മേൽ ദൈവം പിടിക്കുന്ന തൂക്കുകട്ട, ഇസ്രായേൽ ജനത്തിന്റെ മേൽ പിടിക്കുന്ന തൂക്കുകട്ട, അതിനെക്കുറിച്ചെല്ലാം ഇവിടെ സവിസ്തരമായി ഈ ഭാഗങ്ങളിൽ കാണുവാനായിട്ട് കഴിയുകയാണ്. അഥവാ ഓരോ വ്യക്തിയെയും ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന ഗുണ്ടും നൂലും ആ തൂക്കുകട്ട കൊണ്ട് ദൈവം ശോധന ചെയ്യുമ്പോൾ ആർക്കും ഒഴിഞ്ഞു മാറുവാനായിട്ട് സാധ്യമല്ല എന്നാണ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നത്. ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായി ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരടിസ്ഥാന കല്ല് ഇട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല, ലജ്ജിച്ചു പോകയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അതിൻ്റെ മേൽവാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യഥാർത്ഥമായി ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരുവൻ അവൻ ഓടിപ്പോകയില്ല, അവൻ ലജ്ജിച്ചു പോകയില്ല. അവനെ ആരെല്ലാം ഓടിക്കാൻ നോക്കിയാലും ലജ്ജിപ്പിക്കാൻ നോക്കിയാലും അവൻ ഓടിപ്പോകയില്ല എന്നുള്ളതാണ്, അവൻ ലജ്ജിച്ചു പോകയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഈ വചനം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ലോകത്തൊരിടത്തു നിന്നും നീതി ലഭിക്കാതെ വണ്ണം കുഴയുന്ന അനേക വിഷയങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു ദൈവകുഞ്ഞിന് തക്ക സമയത്ത് അവിടുന്ന് നീതി നിവർത്തിച്ചു കൊടുക്കുന്ന ദൈവമാണ്. കാരണം തൻ്റെ കയ്യിലത്രേ ആ തൂക്കുകട്ടയിരിക്കുന്നത്. അതുകൊണ്ട് ആ സർവശക്തനായ ദൈവത്തിന്റെ കരത്തിൽ ആശ്രയിച്ചുകൊണ്ട് വചനത്തിൽ അടിസ്ഥാന അടിസ്ഥാനപ്പെട്ട് നീതിയോടെ, ചിലപ്പോൾ നമ്മൾ ഉപദേശ സത്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ, ഉപദേശം പറയുമ്പോൾ ഒക്കെ എല്ലാവരും ലോകം മുഴുവൻ നമുക്ക് പ്രതികൂലമാണ്, എല്ലാവരും പ്രതികൂലമാണ്. എന്നാൽ ആ തൂക്കുകട്ട ഏൽപ്പിച്ചവൻ യഥാർത്ഥമായി വചനത്തിന്റെ ആ തൂക്കുകട്ട പിടിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതനുസരിച്ച് മറ്റുള്ളവരോട് ഉപദേശിക്കുവാനുമാണ് നമ്മെ ഈ ലോകത്തിലാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
രാജ്യഭാരമേൽപ്പാൻ ഭൂമി വേഗം വരുന്ന നാമം. നീതിയോടെ രാജ്യഭാരമേൽപ്പാൻ ഭൂമി വേഗം വരുന്ന നാമം. നാടുവാഴികളം തന്റെ സിദ്ധരുമായി ദാവീദിൻ സിംഹാസനത്തിൽ വാഴും നാമം. നാടുവാഴികളം തന്റെ സിദ്ധരുമായി ദാവീദിൻ സിംഹാസനത്തിൽ വാഴും നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം.